ഹായ് ഗായ്സ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ എന്നുള്ളത് Adaar Thattukada മുന്നിലാട്ടോ. തുമാമയിലുള്ള Adaar Thattukada മുന്നിലാണ്. അതിൻ്റെ അവിടെ ഇപ്പോൾ റമദാനായിട്ട് ഒരു പുതിയൊരു കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും റമദാനൊക്കെ ആയിട്ട് രാത്രി സമയങ്ങളിലൊക്കെ ഇറങ്ങി നടക്കുന്ന ഫാമിലികൾക്കൊക്കെ നല്ല ഒരു രസകരമായ ഒരു നൊസ്റ്റാലിയ നാട്ടിലത്തെ ഫീലൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലത്തെ മിഠായികളൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കൂടുതൽ കാണിച്ചിരിക്കുന്നത്. Adaar Airport മുക്ക് എന്നൊക്കെ ഷോപ്പിൻ്റെ പേര്. അതിൽ റമദാൻ മുബാറക്ക്, പിന്നെ ചോക്ലേറ്റും ഐറ്റംസുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ അവർ. കണ്ടതുപോലെ ചെറിയ മിഠായികൾ കാര്യങ്ങളൊക്കെ, കടല മിഠായികൾ ഇതൊക്കെയാണെന്ന്, കൽക്കണ്ട മിഠായി, നാരങ്ങ സ്വത്ത് പോലത്തെ മിഠായി, ഇങ്ങനെ എല്ലാ മിഠായികളും ഇത് കുപ്പിയിലായിട്ടും ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഓരോ പാക്കറ്റുകളാണ് കേട്ടോ. ഇതുപോലെ മിഠായി, ഇതൊരോ പാക്കറ്റ്. പിന്നെ അതിന് പുറമെ ഉപ്പിലിട്ടത്, നാരങ്ങ സ്വത്ത്, തേൻ മിഠായി, പിന്നെ ഇത് ഇത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഞ്ചി മിഠായി, കോൽ മിഠായി, ഉപ്പിലിട്ടത്, മുളകിലിട്ടത്, ഇതൊക്കെ ഐറ്റംസുകളുണ്ട്. ക്യാരറ്റ്, മാങ്ങ, പിന്നെ കടല ഐറ്റംസുകൾ, പിന്നെ അതുപോലത്തെ മിഠായികൾ, പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്, മാങ്ങ ഉപ്പിലിട്ടത് ഒക്കെ ഇവിടെ റെഡിയിലുണ്ട് കേട്ടോ. പുളിയച്ചാർ ഐറ്റംസുകൾ, പിന്നെ ഇതുപോലെ പാക്കറ്റുകൾ മിഠായി ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ കേക്ക് ഐറ്റംസ് ആണെങ്കിലും ജിലേബി ഐറ്റംസ് ആണെങ്കിലും ഒക്കെ ഇപ്പോൾ തന്നെ ഇവിടെ തയ്യാറാക്കി തരും കേട്ടോ. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ തുമാമ ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ ഒന്ന് കയറി നോക്കുക. ഇവിടുത്തെ കുലുക്കി സർബത്ത്, കൻസി റോസ് മിൽക്ക്, ബദാം മിൽക്ക്, സർബത്ത്, വത്തക്ക വെള്ളം, മോര്, ചിപ്സ്, ചോക്ലേറ്റ്, ബസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ അതുപോലെ ഐറ്റംസൊക്കെ ഒന്ന് കാണാനും ഇദ്ദേഹത്തെ നൊസ്റ്റാലിയൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് അനുഭവിക്കാനൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നാൽ മതി കേട്ടോ. ഇതിലെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് നോക്ക്. ഇനിയും ഇതുപോലെ ഐറ്റംസുകൾ പോലെ നടക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു സ്റ്റാർട്ടിങ് എന്ന നിലക്കാണ് ഇത് കാണുന്നത്. അപ്പോൾ Adaar Airport മുക്ക് എന്നതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഒന്ന് വന്ന് സന്ദർശിച്ച് നോക്കാം കേട്ടോ. ഓക്കെ.
അപ്പൊ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.